മലബാറിൻ്റെ മാതൃരൂപതയായ കോഴിക്കോട് രൂപത മലബാറിലെ ആദ്യത്തെ ലത്തീൻ അതിരൂപതയായി ഉയർത്തപ്പെട്ടു. രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ടു. മൂന്നരയോടെ വത്തിക്കാനിലും കോഴിക്കോട്ടെ രൂപത ആസ്ഥാനത്തും ഒരേ സമയമായിരുന്നു പ്രഖ്യാപനം. ഫ്രാൻസിസ് പാപ്പയുടെ ഉത്തരവിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് വായിച്ചത്.
His Holiness Pope Francis has erected the Diocese of Calicut as Metropolitan Archdiocese with the with the Diocese of Kannur and Sultanpet as suffragans.
മലയാള പരിഭാഷ കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവ് വായിച്ചു.
അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ കോഴിക്കോട് അതിരൂപതയുടെ ആദ്യത്തെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായും നിയമിക്കുകയും ചെയ്തിരിക്കുന്നു.
വരാപ്പുഴ അതിരൂപതയെ വിഭജിച്ച് കണ്ണൂർ സുൽത്താൻപേട്ട് രൂപതകളെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് പുതിയ ഒരു അതിരൂപതയ്ക്ക് പാപ്പ ജന്മം നൽകിയത്.
രൂപത മക്കളോട് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ പരിപാലന ഈ കോഴിക്കോട് രൂപതയുടെ മേൽ, മക്കളുടെ മേലൊക്കെ ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണിത്. ദൈവം തന്ന ഒരു വലിയ സമ്മാനം, ഒരു ഓശാന സമ്മാനം, ഒരു ഈസ്റ്റർ സമ്മാനം. മാത്രമല്ല, എനിക്ക് നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഈ ഒരു കാര്യത്തിന് വേണ്ടി എൻ്റെ ജനം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം എൻ്റെ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള വലിയൊരു ഉത്തരമാണ് ഈ രൂപതയെ അതിരൂപതയാക്കിയതും രൂപത മെത്രാനെ അതിരൂപത മെത്രാപ്പോലിത്തയാക്കിയതും. അപ്പം നിങ്ങൾക്ക് നന്ദി. നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രോത്സാഹനം, അതെല്ലാമാണ് ഇത് ലഭിക്കുവാനായിട്ട് ഇടയായത്. നമുക്ക് മാർപ്പാപ്പയ്ക്ക്, അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ദൈവത്തിന് നന്ദി പറയാം. ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവം എപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നെന്ന് നമുക്ക് വിശ്വസിക്കാം.
ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ട അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കോഴിക്കോട് രൂപതാധ്യക്ഷനാണ്. ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ട അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും എം പിമാരായ K C Venugopal, M K Raghavan, Ramesh Chennithala, T Siddique M L A എന്നിവർ നേരിട്ടെത്തി അഭിനന്ദിച്ചു.